നീ ഫൈനൽ ഫൈവിൽ വന്നതിന്റെ അഹങ്കാരല്ലേ നീ കാണിക്കുന്നത്?
പി ആറിന്റെ ബലത്തിലാണോ ഇഷ്ടമുള്ള ചെയ്യുന്നത്?
സോ ഹായ് ഫ്രണ്ട്സ്, എന്താണ് എൺപത്തി ആറാമത്തെ ദിവസത്തെ വിശേഷം? എൺപത്തി ആറാമത്തെ ബിഗ് ബോസ് സീസൺ സെവന്റെ വിശേഷം എന്താണ്? മെയിനായിട്ടുള്ള വിശേഷം a friend lost and ally found. അതായത് നല്ല സുഹൃത്തെ നഷ്ടപ്പെട്ടു, ഒരു സഖ്യകക്ഷിയോ ഒരു മറ്റൊരു ബന്ധുമിത്രാദിയോ മറ്റൊരു മിത്രത്തെ കിട്ടി എന്നാണ് ബിഗ് ബോസിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. സോ എന്താണ്, ഏത് ഫ്രണ്ടാണ് നഷ്ടപ്പെട്ടത്? കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞ ആഴ്ചയല്ല കുറച്ച് ദിവസമായിട്ട് അനുമോൾ, ആദില, നൂറ ഒരു കമ്പൈൻഡ് ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ പ്രാവശ്യം നൂറ ക്യാപ്റ്റൻ ആവുകയും നമ്മുടെ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യും, ടോപ്പ് ഫൈവിലെത്തുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ അനുമോൾക്ക് ഉണ്ടാവുന്ന ഒരു ചൊറിച്ചിൽ സ്വാഭാവികമാണ്, സംശയമില്ല. ആൻഡ് അനുമോൾ കിച്ചൺ ക്യാപ്റ്റൻ അലങ്കരിക്കുന്നു. കിച്ചൺ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആഹാരം അയാൾ വെക്കുന്നു. ആഹാരം വെച്ച സ്ഥിതിക്ക് അയാൾ തന്നെ വിളമ്പണം എന്നുള്ള ഒരു ശാഠ്യം അയാൾ പിടിക്കുന്നു. വെക്കാൻ അറിയാമെങ്കിൽ വിളമ്പാനും എനിക്കറിയാം എന്ന് പറയുന്നു. പലർക്കും പല രീതിയിൽ ആഹാരം കൊടുത്തിട്ടും അരി ഇട്ടത് ആദിലയാണെങ്കിലും ആദ്യമേ സാബുമോനാണ് ഇട്ട് എന്നത് അടിയൂരാൻ നോക്കിയെങ്കിലും ആദിലയായിരുന്നു അരി ഇട്ടത്, സോ അത് അവളുടെ തെറ്റാണ് എന്ന് പറഞ്ഞ് അവസാനം എൻ്റെ കുഴപ്പമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് അവസാനം കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് അവൾ പുറത്തു പോകുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് കൂടെ ഒരാളിരിപ്പുണ്ട്. ആരാ? നമ്മുടെ അക്ബർ, കണ്ണിങ് കുറുക്കനായിട്ടുള്ള അക്ബർ. അക്ബർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. അക്ബർ ഇത് കറക്റ്റായിട്ട് നോട്ട് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ ക്രൂശിച്ചതിൻ്റെ മെയിൻ റീസൺ ആഹാരം വേസ്റ്റാക്കി എന്നുള്ള രീതിയിലാണ്. ഇപ്രാവശ്യം ചരുവത്തിലെ പകുതിയോളം അല്ലെങ്കിൽ ഒരു കാൽഭാഗമെങ്കിലും ചോറ് ബാക്കിയുണ്ട്, ഇതാര് കഴിക്കും? ഇത് ഞാൻ കഴിച്ചോളാം എന്ന് അനുമോള് വാശി പിടിക്കുന്നു. പക്ഷേ അന്ന് രാത്രി ഇവളൊന്നും കഴിക്കാതാണ് കിടന്നുറങ്ങുന്നത് എന്ന് മറ്റൊരു സത്യം. അതിൻ്റെ ഇടയ്ക്ക് ആദില, നൂറ ആൻഡ് അനുമോൾ തമ്മിലുള്ള ഒരു ക്ലാഷസ് അവിടെ ഉണ്ടാകുന്നു, അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാകുന്നു. മെയിനായിട്ട് പറഞ്ഞ് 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 അങ്ങ് കയറി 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 പോയി കഴിഞ്ഞപ്പോൾ അനുമോളുടെ വായിന്നൊരു ഡയലോഗ് വന്നു, നീയൊക്കെ എൻ്റെ കൂടെ കൂടിയതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു. അതായത് ഫെയിം, അനുമോൾക്ക് ഒരു ഫെയിം ഉണ്ട്, ആ ഫെയിം തേടിയാണ് ആദില നൂറ ഇവളുടെ കൂടെ വന്നത് എന്ന്. എന്നാൽ നീ പി ആർ കളിച്ചിട്ടാണ് ഇങ്ങനെ കളിക്കുന്നത് എന്ന് ഇവർ എല്ലാവരും ഒന്നടങ്കം പറയണം. അക്ബറും സാബുമോനും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഇവൻ ഇവൻ മാത്രം അധികം സംസാരിക്കുന്നില്ല. ആരാ? നമ്മുടെ നിവിൻ. നിവിൻ ന്യൂട്രലായിട്ട് നിൽക്കുന്നു. നിവിൻ ഇങ്ങനെ ഒരു അവൻ്റെ ഫൺ ഐറ്റംസ് തന്നെ ഇറക്കുന്നു. പക്ഷേ ആ ഒരു ആ ഒരു സംഭവത്തെ ഇങ്ങനൊരു ഇങ്ങനൊരു സിറ്റുവേഷൻ കിട്ടിയിട്ട് അതിനെ മുതലെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത് അക്ബറാണ്. അക്ബർ അത് ബിഗ് ബോസ് ഹൗസിനെ ബിഗ് ബോസിനെ കാണിക്കുന്നു, ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്നു, ഇവൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കാണിച്ചത് ഇത് തന്നെയല്ലേ, ഇപ്പോൾ നിങ്ങൾ ഇരട്ടത്താപ്പ് കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അനുമോളെ മാക്സിമം ഹരാസ് ചെയ്യുന്നുണ്ട്. അതായിരിക്കണം ഗെയിം. ഈ രീതിയിൽ ഗെയിം കളിക്കാൻ അക്ബറിന് മാത്രമേ പറ്റുള്ളൂ. സോ അക്ബർ അവിടെ കണ്ണിങ് ഫോക്സ് ആയിട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്, നോ ഡൗട്ട്. ആൻഡ് പക്ഷേ ഇതിനകത്ത് എനിക്ക് ഏറ്റവും അതിശയം തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ അണ്ണാക്ക് വെച്ചത്, ഏറ്റവും കൂടുതൽ സംസാരിച്ചത്, അനുമോൾക്ക് വേണ്ടി സംസാരിച്ചത്, ഈ പറഞ്ഞ ആദില നൂറയ്ക്ക് വേണ്ടി സംസാരിച്ചത് അനീഷാണ്. അവൻ്റെ വായിൽ ഇപ്പം എന്താണ്, പഴമാണോ അല്ലെങ്കിൽ അവൻ്റെ വായിൽ അല്ലെങ്കിൽ എന്താണ് പിരിവിട്ടിരിക്കുകയാണോ? ഒന്നും മിണ്ടുന്നില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്ത് എന്താണ് അനുമോളെ, എന്താണ് പ്രശ്നം, അനുമോൾക്ക് എന്താണ് കുഴപ്പം എന്നൊക്കെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു തരത്തിലുള്ള ഒരു ഡിഫെൻഡിങ്ങും ഇല്ല, ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല, ഇഷ്യൂസ് ഇല്ല, കിടന്ന് ബഹളം വെക്കുന്നില്ല. ആ നമ്മുടെ ഷാനവാസ് ഉൾപ്പെടെ അവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് അനുമോള് ഈ അനുമോളെ ഭാഗത്താണ് തെറ്റെന്ന് കാണിച്ചിട്ട് അവസാനം ഈ വെസൽ കഴുകുന്ന സാഹചര്യം വന്നിട്ട് പോലും അനുമോള് കൂട്ടാക്കുന്നില്ല, കഴുകുന്നില്ല. ആ ആ ഒരു സാഹചര്യത്തിൽ പകുതിയോളം വെസലുകൾ നമ്മുടെ അക്ബർ തൻ്റെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടും അനുമോള് തൻ്റെ ഡ്യൂട്ടി ചെയ്യത്തില്ല എന്ന് വാശി പിടിക്കുന്നു. സത്യം പറഞ്ഞാൽ ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഒരു തൊഴിയെങ്കിലും തൊഴിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒറ്റ അടി അല്ലെ അടിച്ചു പോകുന്ന രീതിയിലുള്ള രീതിയാണ്. എനിക്ക് നമ്മളൊരു നോർമലായിട്ട് അത്രയും ട്രിഗർ ചെയ്ത് നമ്മളെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവർ കൊണ്ടുവന്നത്. അവസാനം ആദില കടന്ന് കരയുന്നു, നൂറ കടന്ന് സങ്കടപ്പെടുന്നു. അതായത് നമ്മളെ ഇവര് ഇവള് മിസ്യൂസ് ചെയ്തതാണ്, അതായത് നമ്മൾ ഇവളുടെ ഫെയിം തേടി പോയതാണ് എന്ന് പറയാതെ പറഞ്ഞ രീതിയിൽ പറയും. ആൻഡ് നീ മറ്റേ എന്താ ടോപ്പ് ഫൈവിൽ എത്തിയതിൻ്റെ അഹങ്കാരമാണ് എന്ന് നൂറ അനുമോള് നൂറയോട് പറയുകയും ചെയ്യും. സോ ഈ രീതിയിൽ ഇങ്ങനെ പോകുന്നു. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും പറയുന്നുണ്ട്, നിന്റെ പി ആറിന്റെ ബലത്തിലാണ് നീ നിൽക്കുന്നത്, നീ ഒരു ഗെയിമും കളിക്കുന്നില്ല, നീ ഒരു ചക്കയും ചെയ്യുന്നില്ല, ഇവള് ഗെയിം കളിച്ചിട്ടാണ് ടോപ്പ് ഫൈവിൽ എത്തിയത് എന്ന് അക്ബർ ഉൾപ്പെടെ പറയുന്നെങ്കിലും പി ആർ സി എത്രയ്ക്കും എന്താ നമ്മൾ തുറന്നടിച്ചിട്ടും അല്ല ഇത്രയും എക്സ്പോസ്ഡായി അനുമോൾ ഇത്രയും എക്സ്പോസ്ഡായി, അതായത് പക്ക പി ആർ ആണെന്ന് എടുത്ത് പറഞ്ഞിട്ടും ബിഗ് ബോസെ നീ നിങ്ങൾ ഇനിയെങ്കിലും ഇവൾക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഒരു നാറിയ ഷോ ഇല്ല എന്ന് എടുത്തു പറയേണ്ടി വരും. ഇത്രയ്ക്കും വൃത്തികെട്ട ഷോ ഇല്ലെന്ന് എടുത്തു. കാരണം ഇനിയും അനുമോൾക്ക് കപ്പ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പി ആർ ആണെന്ന് എടുത്തു പറയുന്നുണ്ട്. അനുമോൾ ഒരു പണിയും ചെയ്യില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ സീരിയലിനകത്ത് ഈ പറഞ്ഞ കോമഡി ഷോയിലും സ്കിറ്റിലും വന്നതിന്റെ ഒറ്റ ബലത്തിൽ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ കയറ്റി ഇവള് പി ആർ കൊടുത്ത ആളുകളുടെ പേരുൾപ്പെടെ ആരാണെന്നുൾപ്പെടെ ഒട്ടുമിക്ക ആൾക്ക് അറിയാഞ്ഞിട്ടും അറിയാമെങ്കിലും എത്ര രൂപയാണ് കൊടുത്തത് എന്ന് നമ്മുടെ ഡോക്ടർ ബിന്നി വരെ പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഇത്രയും ഫുൾ എക്സ്പോസ്ഡ് ആയിട്ട്, അതായത് കള്ളി ആരാണ് അല്ലെങ്കിൽ പുറത്തുള്ള കള്ളൻ ആരാണ് എന്ന് വ്യക്തമായിട്ട് അറിയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ഇപ്പോഴും അനുമോളെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിർത്ത് നിലനിർത്തുന്നുണ്ടെങ്കിൽ അത് പി ആറിന് മാത്രം ഒരു കഴിവാണ്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് ആർക്കാണ്? ഇപ്പം ആദില നൂറ ഒരു ഗെയിം, ഇപ്പം മൂന്ന് ഗെയിം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ പൈസ നേടുന്ന മൂന്ന് ഗെയിംസ് ഉണ്ട്. ഈ മൂന്ന് ഗെയിംസ് എനിക്കൊന്ന് അക്ബറിന് ഒരു ചെക്ക് പതിനയ്യായിരം കിട്ടി, അതല്ലാതെ ഒരു അയ്യായിരം കിട്ടി, പിന്നെ ഒരു ഗെയിമിൽ പതിനായിരം കിട്ടി, പിന്നെ അവസാനത്തെ ഗെയിമിൽ ഈ മറ്റേ റിങ് എറിയുന്ന ഗെയിമിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഇവന് കാശുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആദിലേക്ക് എനിക്ക് നൂറയ്ക്കും ഈ റിങ് എറിയുന്നതിൽ നൂറയ്ക്ക് കിട്ടി. അപ്പൊ നൂറ റിങ് എറിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൈയടിച്ചിട്ടും ആ മറ്റേ നമ്മുടെ അനുമോള് കൈയടിക്കുന്നില്ല. അതുവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട് എവിടെ ബിഗ് ബോസ് അനുമോള് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് പോലും അനുമോക്കാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസും ഇതിനകത്ത് കാശ് മേടിച്ചിട്ടുണ്ടോ, അല്ലെ ബിഗ് ബോസിന്റെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അല്ലെങ്കിൽ ഇതിന്റെ പിന്നണി പ്രവർത്തകരും കാശ് മേടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും സ്ക്രീൻ സ്പേസ് എങ്ങനെ കിട്ടുന്നത്, ഇത്രയും ഫോക്കസ് എങ്ങനെയാണ് ഇവളിൽ കിട്ടുന്നത് അല്ലെ? അവസാനം അനീഷിനടുത്താണ് ഇവിടെ ദുഃഖവും വിഷമവും ഒക്കെ പറയുന്നത്. അനീഷും ഇത് വളരെ മാന്യമായിട്ടും എന്താ പറയുക സ്വസ്ഥമായിട്ടും കേൾക്കുന്നു. എന്നിട്ട് ഇവർ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടാത്തതിന് കുറെ തെറ്റുകളും പ്രശ്നങ്ങളും ഉണ്ടായി. സോ നൂറ അത് ഓർമ്മയിൽ വെച്ചുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അതിന് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് പറയും. ആ പ്രശ്നങ്ങൾ പറയുന്ന സാഹചര്യത്തിൽ അനീഷ് മാത്രമാണ് അനുമോൾക്ക് വേണ്ടി സംസാരിച്ചത്. ആ അനുമോ അനീഷ് എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, എന്താണ് അനുമോള് ചെയ്ത തെറ്റ്, എനിക്കൊന്ന് അക്കം വിട്ട് പറയണം, എന്തിനാണ് അനുമോളെ എല്ലാവരും ക്രൂശിക്കുന്നത് എന്ന്. സി, ഇവിടെയാണ് അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഒരു എന്താ പറയുക ഒരു നിലപാടില്ലാത്തൊരു പാടാണ് എന്ന് വ്യക്തമാവും. ശരിയാണ്, അവൻ ആ സമയത്ത് നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്തു, ട്രിഗർ ചെയ്തു. ആ ട്രിഗറിന്റെ ബലത്തിൽ ഇത്രയും എങ്കിലും എത്തിയെങ്കിലും ഈ അവസാന നിമിഷം അനുമോൾക്ക് വേണ്ടി ഇവൻ സംസാരിക്കുമ്പോൾ അനുമോളുടെ ഒരു എന്താ പറയുക ഒരു വാലാട്ടിയായിട്ട് നിൽക്കുമ്പോഴത്തേക്ക്, അനുമോളുടെ ഒരു ഷെയ്ഡിൽ നിൽക്കുമ്പോഴത്തേക്ക് ആ ഒരു ഉള്ള വിലയും പോയതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത് നിവിനാണ്. ആ നിവിൻ അവിടെ ആ സമയം കഴിഞ്ഞ ആഴ്ച എങ്ങനെയായിരുന്നു ആ ആഴ്ച തന്നെയാണ് ഈ പ്രാവശ്യം ഇവിടെ നിന്നത് അല്ലേ? അപ്പം കാരണം തനിക്ക് എന്താണ് പ്രശ്നമെന്ന് ലാലേട്ടൻ കഴിഞ്ഞ സൺഡേ ചോദിച്ചപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പി ആർ ഒന്നുമില്ല, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കൊരു ഇൻസ്റ്റാ പേജ് മാത്രമാണ് ആ സമയത്ത് ഇറക്കിയെന്നൊക്കെ പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് വളരെ ക്ലീ എന്താ പ്രൊഫഷണലായിട്ട് സംസാരിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരാൻ സാധ്യതയുള്ള നിവിനായിരിക്കും. മേ ബി കപ്പിലേക്ക് വന്നില്ലെങ്കിലും ടോപ്പ് ഫൈവിലെങ്കിലും എത്തണം എന്നൊരു സാധാരണക്കാരൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ സീരിയൽ പ്രേക്ഷകർ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ എന്തിനാണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് മനസ്സിലാവുന്നില്ല? അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതാണോ അതോ പി ആർ അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പോക്കാണോ എന്നറിയത്തില്ല. എന്നാലും ഇത്രയും എക്സ്പോസ്ഡ് ആക്കിയിട്ടും ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കാശിന് മീതെ പരുന്ന് പറക്കില്ല അല്ലെങ്കിൽ എന്ന് പറയുന്ന പോലത്തെ ഒരു രീതി മാത്രമാണ് എനിക്ക് കാണാനുള്ളത്. അനുമോളെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ മണ്ടന്മാരാണ്. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും അനുമോൾക്ക് നല്ല രീതിയിലുള്ള പുറത്തൊരു പി ആർ ഉണ്ട്. ആ പി ആറിലൂടെ അനുമോൾക്ക് എന്തായാലും വോട്ടും കിട്ടുന്നുണ്ട്, വോട്ട് മറിക്കുന്നുമുണ്ട്. ഇവർ മാക്സിമം ബൂട്ട് ചെയ്യുന്നുണ്ട്, ഇവർ മാക്സിമം ബൂസ്റ്റും ചെയ്യുന്നുണ്ട്. അതായത് ബോട്ടടിക്കാന്നൊക്കെ പറയത്തില്ലേ, അതായത് ഈ ഫോളോവേഴ്സ് ഇല്ലാത്തൊരു ബോട്ടടിച്ച് ആയിരം രണ്ടായിരം കൊടുത്ത് ഞാൻ ബോട്ടടിച്ച് ബോട്ടടിച്ചിട്ട് ഫോളോവേഴ്സിനെ കയറ്റാം. എനിക്കൊന്ന് ജിൻഡോ ഉൾപ്പെടെ അങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം ഇൻസ്റ്റാഗ്രാമിലെ ബോട്ടടിച്ചാണ് ഈ പി ആർ കയറ്റിയെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ആ പി ആർ തന്നെയാണ് അനുമോൾക്കുള്ളത്.
സോ ആ പി ആർ വീണ്ടും ഇവനെ സപ്പോർട്ട് ഇവളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറ്റുന്നതല്ലാതെ ഒരു കണ്ടന്റ് ക്രിയേഷൻ അല്ലാതെ കൊടുക്കുന്നില്ല. ഇനിയും ടോപ്പ് ത്രീയിൽ എത്തിയാൽ പോലും നാണക്കേടാണ് അനുമോൾ. സോ എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അനുമോൾ അനുമോളുടെ രീതിയിൽ ഗെയിം കളിച്ച് പി ആറിന്റെ ബലമില്ലാതെ ഗെയിം കളിക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഇതൊന്നും കാണാതെ പോകരുത് ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും ഈ മണി ചലഞ്ചിൽ നിവിൻ ഇല്ലാത്തതിൻ്റെ ഒരു ഫൺ പോരായ്മയുണ്ട്, ബാക്കിയെല്ലാം നോർമലി ആയിട്ട് പോകുന്നു. ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നമ്മുടെ അക്ബർ തന്നെയാണെന്ന് തോന്നുന്നു. അതിന് അവസാനത്തെ ഈ ഏറ് ഏറിൽ മാത്രം ഷാനവാസിന് എങ്ങാണ്ട് രണ്ട് കുപ്പിയും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ കിട്ടി. എനിക്ക് ആദ്യമായിട്ടാണ് അയാൾക്ക് കാശ് കിട്ടിയത്. ബാക്കിയുള്ള ഗെയിംസിലൊക്കെ സമ്പൂജ്യനായിരുന്നു. സോ അനുമോൾ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു ഒറ്റയാനായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ആകെ സപ്പോർട്ട് അത് പാവം അനീഷാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കോംബോ സംഭവമുണ്ട്. ലവ് കോംബോയിലേക്കൊന്നും അനീഷ് പോകത്തില്ല, കാരണം അതിനുള്ള ഒരു എന്താ ഒരു റൊമാൻറ്റിക് ഫീൽ കൊടുക്കാനായിട്ട് അനീഷിനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അനുമോൾക്കൊരു താല്പര്യമുണ്ട്, വേണമെങ്കിൽ നീ എൻ്റെ പുറകെ നടന്നോ, വേണമെങ്കിൽ നീ എന്നെ ഒന്ന് എന്താ പറയുക എന്നെ എൻ്റെ അടുത്ത് നിന്ന് ഫ്ലേർട്ടായിട്ട് വന്ന് നിന്നോ, കുഴപ്പമില്ല എന്ന്. പക്ഷെ അനുമോൾക്ക് കണ്ടന്റ് കിട്ടണം. പക്ഷെ അത് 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 അനീഷിന് അത് മനസ്സിലാവാത്തതുകൊണ്ടാണോ അനീഷിന് അത് പറ്റാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ആ രീതിയിലേക്ക് അനീഷ് പോകുന്നില്ല. അങ്ങനെ എൺപത്തിയാറാമത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുന്നു. നാളത്തെ വിശേഷം നാളെ പറയാം. ബൈ, ഗുഡ് നൈറ്റ്, ശുഭരാത്രി.